Bridal Craft, the wedding mall, Pan Bazaar, Tirur.
പൊതുജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി അവരുടെ കായികക്ഷമത വർദ്ധിപ്പിക്കാനുള്ള ധാരാളം നടപടികൾ ഇപ്പോൾ നമ്മൾ എടുത്തു വരികയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്തെ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളിലും പുതിയ ഓപ്പൺ ജിമ്മുകൾ സ്ഥാപിക്കാൻ നമ്മൾ തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ സ്ഥലം ലഭ്യമാകുന്ന കഴിയുന്നത്ര സ്ഥലങ്ങളിലും ഓപ്പൺ ജിമ്മിന്റെ നിർമ്മാണം നമ്മൾ നടത്തി വരികയാണ്. മറ്റൊന്ന്, നമ്മുടെ വിദ്യാലയങ്ങളിൽ ചെറിയ കുട്ടികൾക്ക് കായിക മേഖലയിൽ അവരുടെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഹെൽത്തി കിഡ്സ് എന്ന ക്ലാസ് റൂമുകൾ ഇപ്പോൾ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 75-ഓളം ക്ലാസ് റൂമുകൾ വിവിധ ജില്ലകളിലായി നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഇതേപോലെ തന്നെ മറ്റൊരു പദ്ധതിയാണ്. വിദ്യാർത്ഥികളിൽ കായിക പരിശീലനം ആരംഭിക്കാനുള്ള പ്രചോദനം ലഭ്യമാകുന്ന 1 മുതൽ 4-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്ന കോർട്ടുകൾ, വോളിബോള്, ഫുട്ബോൾ അടക്കമുള്ള കായിക ഇനങ്ങൾക്കുള്ള പരിശീലനം നേടാനുള്ള സംവിധാനങ്ങൾ. അതോടൊപ്പം ധാരാളം ജിമ്മുകൾ നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മലപ്പുറത്ത് തന്നെ ബഹുമാനപ്പെട്ട MLA-യുടെ ആവശ്യപ്രകാരം ഒരു ജിം നമ്മളിവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം 1 കോടി 10 ലക്ഷം രൂപ ചെലവിലാണ് അതിൻ്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സ്പോർട്സ് കൗൺസിലിന്റെ പുതിയ കെട്ടിടം നമ്മൾ മലപ്പുറത്ത് നിർമ്മിക്കുക. അതോടൊപ്പം ജില്ലാ ആസ്ഥാനത്ത് തന്നെ കളക്ടറേറ്റിന് ചേർന്നുകൊണ്ട് പുതിയൊരു ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം ഇപ്പോൾ സർക്കാരിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം കൂടി ഇപ്പോൾ ആരംഭിക്കേണ്ടത്. അങ്ങനെ ജില്ല മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിലെ കഴിയുന്നത്ര സ്ഥലങ്ങളിൽ പുതിയ കായിക കളിക്കളങ്ങൾ നിർമ്മിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു അജണ്ടയായി തന്നെ എടുത്തിട്ടിരിക്കുകയാണ്. 369ഓളം പുതിയ ചെറുതും വലുതുമായുള്ള സ്റ്റേഡിയങ്ങൾ ഇപ്പോൾ സംസ്ഥാനത്ത് നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞു. എല്ലാ പഞ്ചായത്തുകളിലും കളിക്കളം നിർമ്മിക്കുന്ന പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ കായിക മേഖലയിൽ പ്രയോജനം ലഭിക്കുന്ന വ്യത്യസ്തങ്ങളായുള്ള പദ്ധതികൾ അവതരിപ്പിച്ച് നമ്മുടെ ചെറുപ്പക്കാരെ, നമ്മുടെ യുവജനങ്ങളെ കൂടുതൽ ഈ ഒരു മേഖലയിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
ആ കയറ് പുറത്താണ്. അത്രയും ഇവിടെ കണ്ടു.
ഒന്ന് കയ്യൊന്നവിടെ.
ബാക്കിന്റെ ആൾക്കാരാണ് കാണുന്നത്. അവരാണ് ഇതിന്റെ ആൾക്കാർ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.